ആലീസ് ഇൻ ബോർഡർലാൻഡിൻ്റെ ആരാധകർ സീസൺ ടു ഫൈനൽ ഗെയിം മാറ്റിമറിക്കുന്ന സംഭവങ്ങൾ സാക്ഷ്യം വഹിച്ചിട്ട് രണ്ട് വർഷമായി. ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് സീരീസിൻ്റെ സീസൺ ത്രീ ഉടൻ എത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് തന്നെയാണ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നത്. പുതിയ സീസൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നെറ്റ്ഫ്ലിക്സിൽ എത്തും. അങ്ങനെ ഒരിക്കൽ കൂടി ടോക്കിയോ നഗരത്തിൽ അകപ്പെടുന്ന ഒരു കൂട്ടം സുഹൃത്തുക്കളെയും അവരെ മരണത്തിലേക്ക് നയിക്കുന്ന അതിഭീകര ഗെയിമുകളുടെയും നിഗൂഢതയുമായി ആലീസ് ഇൻ ബോർഡർലാൻഡ് എത്തുകയായി. മിക്ക കഥാപാത്രങ്ങൾക്കും ബോർഡർലാൻഡിൽ എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയില്ല. അതിനാൽ എല്ലാവരെയും തിരികെ കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഗെയിം കൊണ്ടുവരാൻ ഷോയ്ക്ക് കുറച്ച് ബാക്ക് ഫ്ലിപ്പുകൾ ചെയ്യേണ്ടി വരും. ആലീസ് ഇൻ ബോർഡർലാൻഡിൻ്റെ പുതിയ സീസണെ ബാധിച്ചേക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. സീരീസ് പൂർണ്ണമായും മറ്റൊരു കഥാസന്ദർഭത്തിലൂടെയായിരിക്കും കടന്നു പോകുക എന്നാണ് റിപ്പോർട്ടുകൾ. സീരീസിൽ പുതിയ അഭിനേതാക്കളായിരിക്കും എത്തുക. ജോക്കർ കാർഡ് കൈവശമുള്ള ഗെയിം മാസ്റ്റർ ആരാണെന്ന് ഈ സീസണിൽ അറിയാൻ സാധിക്കും എന്നതാണ് ആരാധകർക്കിടയിലുള്ള പ്രതീക്ഷ. ജാപ്പനീസ് എഴുത്തുകാരൻ ഹരോ അസോ സൃഷ്ടിച്ച ഒരു ജനപ്രിയ മങ്ക സീരീസിനെ അടിസ്ഥാനമാക്കിയുള്ള സീരീസാണ് Alice in Borderland. Shinsuke Sato ആണ് സീരീസിൻ്റെ സംവിധാനം ചെയ്തത്. നെറ്റ്ഫ്ലിക്സ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Alice in Borderland season three എത്തുമെന്ന് പറഞ്ഞെങ്കിലും റിലീസ് തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല.